5 മാസക്കാലമായി മുടങ്ങിക്കിടക്കുന്ന പെൻഷൻ ആവശ്യപ്പെട്ട് വണ്ടിപ്പെരിയാർ കറുപ്പുപാലത്ത് 90 വയസ്സുകാരിയുടെ വഴി തടയൽ സമരം. കറുപ്പുപാലം സ്വദേശി പൊന്നമ്മയാണ് മുടങ്ങിക്കിടക്കുന്ന പെൻഷൻ ആവശ്യപ്പെട്ട് സമരം ചെയ്ത്. 1.5 മണിക്കൂറോളം പൊന്നമ്മ റോഡിൽ പ്രതിഷേധിച്ചു. 5 മാസക്കാലമായി മുടങ്ങിക്കിടക്കുന്ന പെൻഷൻ ആവശ്യപ്പെട്ട് വണ്ടിപ്പെരിയാർ കറുപ്പുപാലത്ത് 90 വയസ്സുകാരിയുടെ വഴി തടയൽ സമരം. കഴിഞ്ഞ ദിവസം വൈകിട്ടായിരുന്നു പ്രതിഷേധം. കറുപ്പുപാലം സ്വദേശി പൊന്നമ്മയാണ് മുടങ്ങിക്കിടക്കുന്ന പെൻഷൻ ആവശ്യപ്പെട്ട് സമരം ചെയ്തത്. അടുപ്പ് പുകയാനുള്ള അവസാന വഴിയും അടഞ്ഞതോടെയാണ് ഈ അമ്മ ഇത്തരമൊരു പ്രതിഷേധത്തിലേക്ക് കടന്നത്. 5 മാസക്കാലമായി പെൻഷൻ മുടങ്ങിയിട്ട് അയൽവാസികളുടെ കാരുണ്യം കൊണ്ടാണ് മരുന്നും ഭക്ഷണവും ഇതുവരെ മുടങ്ങാതിരുന്നത്.
ഇന്നലെ എന്തിനാ സമരം ചെയ്തേ? എത്ര നാളായി പെൻഷൻ കിട്ടിയിട്ട്?
കൂലിത്തൊഴിലാളിയായ മകൻ മായന് ആഴ്ചകളായി പണിയുമില്ല.
പിന്നെയും ചെയ്യാതെ ഇരുന്നിട്ട് പിന്നെ കഞ്ഞിക്ക് നിവർത്തിയില്ല. എന്നാ ഈ പട്ടിണി ചാകാൻ പറ്റുമോ? ഇത് കഞ്ഞി കുടിക്കാനല്ലേ ഈ പെൻഷൻ? അല്ലാതെ അമ്മ മരിച്ചു കഴിഞ്ഞിട്ട് അമ്മയ്ക്ക് അടിയന്തരം നടത്താനുള്ള പെൻഷനൊന്നും അല്ലല്ലോ ഇത്. അതാവശ്യമാണ്.
പോലീസ് എന്താ പറഞ്ഞത്?
പോലീസ് എന്നാ പറയാനാ? പോലീസ് തള്ളയെടുത്തോണ്ട് പോവുമോ? ഞാൻ അങ്ങോട്ട് തന്നെ ചോദിക്കുക, നിവൃത്തിയില്ലെങ്കിൽ എന്ത് ചെയ്യും? ഇത് അന്യായ കോടതി പോലുള്ള സംഭവം കാണിക്കല്ലോ. ചെയ്യാമെന്ന് പറഞ്ഞാൽ ചെയ്തു കൊടുക്കണം. ജനങ്ങളുടെ വോട്ടും മേടിച്ച് കാര്യവും നടത്തിയിട്ട് ഒന്നും ജനങ്ങൾ തിരിഞ്ഞു നോക്കുന്നില്ലെങ്കിൽ എന്തിനാ പിന്നെ ഇവിടെ ജനസേവകനെന്ന് പറഞ്ഞ് നടക്കുന്നത്? ഒന്നിനെ കൊടുക്കില്ലേ, പെൻഷൻ ഇല്ലാതാക്ക്. ഇല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിഷയം തീർന്നില്ലേ? ഇത് മരുന്ന് മേടിക്കാൻ കാശില്ല, കഞ്ഞിക്ക് വഴിയില്ല, എന്ത് ചെയ്യും? അതിനെ ചെയ്ത്.
സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ വിതരണം നിലച്ചതാണ് പൊന്നമ്മയുടെ അവസ്ഥയ്ക്ക് കാരണം. സംഭവം മാധ്യമങ്ങളിൽ വാർത്തയായതോടെ പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ പൊന്നമ്മയെ ഫോണിൽ വിളിച്ച് സംസാരിച്ചു. വിഷയം നിയമസഭയിൽ ഉന്നയിക്കുമെന്നും പ്രതിപക്ഷ നേതാവ് വ്യക്തമാക്കി. കോൺഗ്രസ് പ്രവർത്തകർ വീട്ടിലെത്തി ഒരു മാസത്തെ പെൻഷൻ തുകയും ഭക്ഷ്യവസ്തുക്കളും കൈമാറി. മുടങ്ങിക്കിടക്കുന്ന പെൻഷൻ പൂർണ്ണമായി ലഭിച്ചാൽ മാത്രമേ ഈ കുടുംബത്തിന്റെ ദുരിതത്തിന് ശാശ്വത പരിഹാരം ആവുകയുള്ളൂ. News bureau, Vandiperiyar.